കുറച്ച് നാൾ മുമ്പ് പറമ്പിൽ നിന്ന് രണ്ട് വലിയ ചെടിച്ചട്ടികളിലേക്ക് പറിച്ചു നട്ട കറിവേപ്പിൻ ചെടികളാണ് ഈ കാണുന്നത്. ഏകദേശം 18-20 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ചെടിച്ചട്ടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടിലും ഈ ചെടികൾ നന്നായിട്ട് നിലനിൽക്കുന്നുണ്ട്. മഴക്കാലമാണ്, പിന്നെ മഴയില്ലാത്ത ദിവസങ്ങളിൽ നനയ്ക്കുന്നുമുണ്ട്. എന്നാലും ഇതുവരെ ഉണങ്ങിപ്പോയിട്ടും വാടിയിട്ടൊന്നുമില്ല. പക്ഷേ പൂർണ്ണമായി വളർന്നു തുടങ്ങിയെന്ന് പറയാറായിട്ടില്ല. പുതിയ തളിരുകൾ വന്നു തുടങ്ങിയിട്ടില്ല. പുതിയ തളിരുകൾ കണ്ടാലേ ശരിക്കും വേര് പിടിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ കറിവേപ്പിനൊരു പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ എല്ലാ കാലത്തും പുതിയ തളിരുണ്ടാവില്ല. കുറേ നാളിങ്ങനെ തളിരില്ലാതെ നിന്നിട്ടാണ് ശരിക്കും വേരുള്ള ചെടിയാണെങ്കിൽ പോലും പിന്നെ തളിരുകൾ കാണാൻ തുടങ്ങുക. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഇത് പെടുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.